Hi dears, welcome to Variety Recipes. ഇടനേരങ്ങളിലും ഭക്ഷണം കഴിച്ചതിന് ശേഷവും അല്പം മധുരം കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഡെസേർട്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ചിലവും വളരെ കുറവാണ്. ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴും ഇതുപോലെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ അവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. കുറച്ച് സ്വീറ്റ് ആയിട്ടുള്ള ഐറ്റംസ് കഴിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്കാണെങ്കിൽ ഇത് വളരെ ഇഷ്ടപ്പെടും. ഡെസേർട്ടായിട്ടല്ലാതെ ഇതുപോലെ ലഡുവായിട്ട് നമുക്കിത് കഴിക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചവ്വരിയാണ്. ചവ്വരി ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് വാഷ് ചെയ്തെടുക്കണം. ചവ്വരി ഒരു പ്രോസസ്ഡ് ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി നമുക്ക് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. നമ്മുടെ സാധാരണ കപ്പ കൊണ്ടുണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ചവ്വരി. അതുകൊണ്ട് തന്നെ ഇതിൽ ധാരാളം സ്റ്റാർച്ച് അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഫൈബറിൻ്റെ അംശം വളരെ കുറവുമാണ്. അതുകൊണ്ട് പ്രമേഹ രോഗികൾ ഇത് കഴിക്കാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. ചവ്വരി കഴുകിയെടുത്തതിന് ശേഷം നിറയെ വെള്ളമൊഴിച്ച് അത് ഡബിൾ ആകുന്നത് വരെ കുതിർത്തിയെടുക്കണം. ഒരു നാല് അഞ്ച് മണിക്കൂർ കുതിർത്തി കഴിയുമ്പോൾ ഇതുപോലെ നന്നായിട്ട് കുതിർന്ന് കിട്ടും. കുതിരാനിട്ടതിൻ്റെ ഇരട്ടി വലിപ്പത്തിൽ അത് കുതിർന്ന് കിട്ടും. ഇതാണ് കറക്റ്റ് പാകം. ഈ സമയത്ത് നമുക്കിത് വെള്ളം കളഞ്ഞെടുക്കാം. അപ്പോൾ കുതിർത്തിയ ചവ്വരി ഞാനൊരു അരിപ്പയിലിട്ട് വെള്ളം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ കുറച്ച് നേരം നമുക്ക് വെക്കാം. ഒരു ബൗളിലേക്ക് ഒരു നാല് ടീസ്പൂൺ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ടേസ്റ്റിന് വേണ്ടി ഒരല്പം ഉപ്പ് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നിറച്ച് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർക്കുന്ന ഈ ചവ്വരിയിൽ ഫൈബറിൻ്റെ അംശം വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർക്കുന്നത്. വളരെ ഹെൽത്തിയുമാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് അരിപ്പയിലിരിക്കുന്ന ചവ്വരി പിഴിഞ്ഞ് ചേർക്കാം. ചവ്വരിയിൽ വീണ്ടും കുറച്ചുകൂടി വെള്ളം ബാക്കിയുണ്ടാവും. അത് നന്നായിട്ട് പിഴിഞ്ഞിതിലേക്ക് ചേർക്കാം. ഒത്തിരി നനവുണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ നമ്മൾ പിഴിഞ്ഞ് മാറ്റുക. ഈ പിഴിഞ്ഞെടുത്ത വെള്ളം നമുക്ക് മാറ്റാം, ഇതിൽ ചേർക്കരുത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചവ്വരിയിൽ ഒട്ടും ഫൈബർ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർക്കുന്നത്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമല്ലാത്തവർക്ക് ചേർക്കണ്ട. പക്ഷെ ചേർത്താൽ വളരെ നല്ലതാണ്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം.
ഇപ്പം ഞാനതെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ ഒരു സ്റ്റീമർ വെച്ചിട്ട് നന്നായിട്ട് ചൂടായിരിക്കുകയാണ്. നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ തടവി ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ പുറത്താണ് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ഉരുളകൾ വെച്ച് വേവിക്കാൻ പോകുന്നത്. കുക്കായി കഴിയുമ്പോൾ പെട്ടെന്ന് അടർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണ തടവിയത്. ഇനി ഓരോ ഉരുളയും ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കാം. ചവരിക്ക് കുതിർത്തിയതായതുകൊണ്ട് അധികം വേവൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് കുക്കായി കിട്ടും. അത് തന്നെയല്ല, ഇതൊരു പ്രോസസ്ഡ് ഐറ്റമാണ്. അറിയാലോ, കപ്പ കൊണ്ടുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് ചൂട് കയറ്റുക. ഹൈ ഫ്ലെയിമിൽ ചൂടാക്കരുത്, ലോ ഫ്ലെയിമിൽ ചൂടാക്കുക. പത്ത് മിനിറ്റിന് ശേഷം ഞാനിത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് പിന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞതാണ് കേട്ടോ. ഇപ്പം നന്നായിട്ട് ഇത് വെന്തിരിപ്പുണ്ട്, എന്നാലും നേരിയ ചൂടൊക്കെ ഉണ്ട്. ഇനി ഇത് ഓരോന്നും പതിയെ അടർത്തിയെടുക്കാം. കണ്ടോ, ഇത് ശരിക്കും ലഡു പോലെയാണ് ഇരിക്കുന്നത്. കുറച്ച് ആറിക്കഴിയുമ്പോൾ ഇത് കുറച്ച് ഹാർഡാകും. നേരിയ ചൂടോടുകൂടിയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കും. നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഈ ചവ്വരി എല്ലാം ഇരിക്കുന്നത്. ഇത് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം. ഇനി നമ്മൾ കഴിക്കാൻ പോകുന്നത് ഡെസേർട്ടായിട്ടാണ്. അതിനുവേണ്ടി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ചെറിയ ഐസ്ക്രീം ബൗളിലേക്ക് നമുക്ക് ഓരോന്നും വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ പഞ്ചസാരയും അല്പം ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്തതാണ്. അതാണ് ചേർക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ തേങ്ങാപ്പാലൊന്ന് ചൂടാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. ചൂടാക്കിയിട്ട് തണുത്തതിന് ശേഷം ഒഴിക്കാം. കുട്ടികൾക്കൊക്കെ പച്ച തേങ്ങാപ്പാൽ കഴിച്ചാൽ പിടിക്കില്ലെങ്കിൽ നമുക്കൊന്ന് പതിയെ ചൂടാക്കിയിട്ട് എടുക്കാം. തേങ്ങാപ്പാൽ ചൂടാക്കുമ്പോൾ അല്പം കോൺഫ്ലവറും കൂടി ചേർത്തിട്ട് ചൂടാക്കിയാൽ പിരിയാതെ കിട്ടും. ആവശ്യത്തിന് തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ പുറത്തേക്ക് ടോപ്പപ്പായിട്ട് നമുക്ക് ചോപ്പ് ചെയ്ത കശുവണ്ടിയും അല്ലെങ്കിൽ ചെറി, ബദാമൊക്കെ ചേർത്ത് കൊടുക്കാം. ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചെറുതായി കട്ട് ചെയ്ത് ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ dessert റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നല്ല യമ്മി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതുപോലെ ഉടച്ച് ഈ തേങ്ങാപ്പാലിൻ്റെ കൂടെ എടുത്തിട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് തേങ്ങാപ്പാലിലൊന്നും ഇടാതെ ലഡുവായിട്ടും കഴിക്കാം. ലഡു പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് തണുപ്പിച്ച് കഴിച്ചാലും നല്ലതാണ് കേട്ടോ. തണുപ്പിച്ച് കഴിക്കുന്നതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ചവ്വരിയൊക്കെ കുറച്ച് ഹാർഡായിരിക്കും, എന്നാലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ലഡുവായിട്ടും നമുക്ക് കഴിക്കാം. ചവ്വരി ആയതുകൊണ്ട് നമ്മൾ എപ്പോഴും ഉണ്ടാക്കി കഴിക്കാതെ വല്ലപ്പോഴൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണും വരെ ബൈ. Thank you.